കർത്താവിൽ പ്രിയരെ, വിശുദ്ധ വാരത്തിന്റെ പുണ്യദിനങ്ങളിൽ ഇപ്പോൾ നാം പെസഹാ വ്യാഴം വരെ എത്തിയിരിക്കുകയാണ്. പെസഹാ വ്യാഴം എപ്പോഴും ഒരു പിടി നല്ല ഓർമ്മകളുമായിട്ടാണ് നമ്മുടെ പക്കൽ എത്തിച്ചേരാറ്. അപ്പം മുറിക്കലും കാല് കഴുകലിനും ഒക്കെ നമ്മുടെ ഹൃദയത്തിൽ എവിടെയോ ഒരു സ്ഥാനമുണ്ട്. എങ്കിലും ഇതിൽ ഏറ്റവും കൂടുതൽ എന്നെ സ്പർശിച്ചത് കാല് കഴുകൽ ശുശ്രൂഷയാണ്. നമ്മുടെ ചിന്താവിഷയം അതൊക്കെ തന്നെ. നമ്മുടെ പള്ളിയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, വികാരിയച്ഛന്മാര് അവരുടെ കാപ്പയൊക്കെ അഴിച്ചു വെച്ച് അരയിലൊരു തുണിയൊക്കെ കെട്ടി കാല് കഴുകൽ ശുശ്രൂഷയുടെ സമയത്ത് ഇങ്ങനെ വരും. എളിമയുടെ ഒരു നല്ല മാതൃകയായിട്ട് പലപ്പോഴും അത് തോന്നിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ലോകരക്ഷകൻ പാദക്ഷാളനം നടത്തുമ്പോൾ എളിമയുടെ ഉദ്ദീപിപ്പിക്കുന്ന ഒരു ദൃഷ്ടാന്തമായി തോന്നുന്നതിൽ വലിയ അതിശയമൊന്നുമില്ല. പക്ഷേ ഈശോയുടെ കാല് കഴുകൽ എളിമയുടെ മാതൃക മാത്രമല്ല നൽകുന്നത്, ഒപ്പം തന്നെ ജീവിത ദർശനത്തിന്റെ കുറച്ച് പാഠങ്ങളും തരുന്നുണ്ട്. ഈശോയുടെ കാല് കഴുകൽ ഒരു വിടവാങ്ങൽ സന്ദേശമായിരുന്നു. വിജാതി അടിമകൾ മാത്രം ചെയ്തുകൊണ്ടിരുന്ന ഒരു കാലുകഴുകലാണ് ഈശോയും ചെയ്തത്. അതിനാൽ തന്നെ സ്വത്വബോധം നഷ്ടപ്പെട്ട വിജാതി അടിമകൾക്ക് പോലും ഈശോ ഒരു സന്ദേശം നൽകുകയായിരുന്നു. മാനുഷിക കാഴ്ചപ്പാടിൽ കാലുകഴുകൽ ആത്മാഭിമാനം നഷ്ടപ്പെടുത്തുമ്പോഴും മനുഷ്യനെ താങ്ങാൻ ദൈവം നൽകുന്ന മൂല്യത്തിനാകും എന്ന് ഈശോ പഠിപ്പിക്കുകയായിരുന്നു. ഈ മൂല്യം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് ഈശോ നഷ്ടപ്പെടലുകളിലും വിജയിയായി നമ്മൾ കാണപ്പെടുന്നത്. അതിസ്വാഭാവികമായ അടയാളങ്ങളുടെ അകമ്പടിയോടെയാണ് ഈശോയുടെ ജനനം. വാൽനക്ഷത്രം, രാജാക്കന്മാർ, മാലാഖമാർ. പക്ഷേ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈശോയുടെ ലൈഫിന്റെ ഒരു ക്ലൈമാക്സിലേക്ക് എത്തുമ്പോൾ അത്ഭുതങ്ങൾ പോലും അവഗണിക്കപ്പെടുന്നതായി നാം കാണുന്നു. അതായത് ഈശോയുടെ കാല് കഴുകൽ ആദരിക്കപ്പെടലിൽ നിന്നും അവഗണിക്കപ്പെടലിലൂടെ ഒരു തിരോധാനം ആയിരുന്നു. എങ്കിലും അവൻ തോൽക്കുന്നില്ല. അവൻ ആ മൂല്യത്തെ മുറുകെ പിടിച്ചുകൊണ്ട് നടക്കുകയാണ് ഉയർപ്പിലേക്ക്. അതെ, ദൈവം നമുക്ക് നൽകുന്ന ഒരു മൂല്യമുണ്ട്, അതിൽ മുറുകെ പിടിച്ച് നീങ്ങുക. കാല് കഴുകൽ ഇതാണ് ആദ്യം പഠിപ്പിക്കുന്നത്. ഈശോയുടെ കാല് കഴുകലിന് വേറെ മാനങ്ങളുണ്ട്. ഈശോ കാല് കഴുകുന്നത് വഴി നമ്മളെല്ലാം ഒരു യാത്രയ്ക്ക് ക്ഷണിക്കുകയാണ്. നമ്മളെല്ലാം ചെയ്യേണ്ട കുറച്ച് യാത്രകളുണ്ട് എന്ന് ഈശോ പറഞ്ഞു തരികയാണ്. പലതരം യാത്രകളുണ്ട്. സന്തോഷത്തിന്റെ യാത്രകൾ, സങ്കടത്തിന്റെ യാത്രകൾ.
കാനായിലെ കല്യാണ വിരുന്നിൽ നിന്നും 5 അപ്പം 5000 പേർക്ക് കൊടുത്ത് രോഗികളെ സുഖപ്പെടുത്തി നടത്തേണ്ട ആനന്ദത്തിന്റെ യാത്രകളുണ്ട്. കഥകൾ പറഞ്ഞും ഉപമകൾ പങ്കുവെച്ചും ധൂർത്തപുത്രന്റെ സ്വഭാവം അവഗണിച്ച് നല്ല സമരിയാക്കാരന്റെ സ്വഭാവത്തെ സ്വീകരിച്ച് നടത്തേണ്ട ചില നന്മയുടെ യാത്രകളുമുണ്ട്. വിധിയുടെ കല്ലുകളിൽ നിന്നും മാറി ഫരിസേയന്റെ കുത്തുവാക്കിൽ നിന്നും അകന്ന് കാൽവരി കയറി കുരിശ് ചുംബിച്ച് ഉയർപ്പിനെ സ്വപ്നം കണ്ട് നടത്തേണ്ട ഉലയ്ക്കുന്ന ചില യാത്രകളുമുണ്ട്. ഓർക്കുക, നമ്മുടെ കാലുകളെല്ലാം കഴുകി ഈശോ ചുംബിച്ച് ഇതായിരിക്കും പറയുക, സോദര, നീയും ഒരു യാത്രികനാണ്, നടത്തേണ്ടതുണ്ട് നീയും സങ്കടത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും യാത്രകൾ. പക്ഷേ കാലുകൾ കഴുകാൻ മറക്കരുത്. കാരണം ശുദ്ധിയുള്ളവനെ കർത്താവിൻ്റെ ഗിരിയിൽ കയറാനാകും. സങ്കീർത്തകൻ പറയുന്നില്ലേ, ആരെൻ്റെ മലയിൽ കയറും എന്ന് കർത്താവ് ചോദിക്കുമ്പോൾ നിർമ്മലമായ കരങ്ങളുള്ളവനും നിർമ്മലമായ ഹൃദയമുള്ളവനും, കളങ്കമറ്റ കരങ്ങളും നിർമ്മലമായ ഹൃദയമുള്ളവനാണ് കർത്താവിൻ്റെ മലയിൽ സ്ഥാനമുള്ളത്. നമുക്കും യാത്ര ചെയ്യേണ്ടതുണ്ട്, കാലുകൾ കഴുകി തന്നെ. കാലു കഴുകലിന് ഇനി ഒരു Farewell പാർട്ടിയുടെ മധുരം കൂടിയുണ്ട്. നമ്മൾ പല പല Farewell പാർട്ടീസ് കണ്ടിട്ടുണ്ട്. ഗിഫ്റ്റ്സായും സ്നാക്സായും ഡെക്കറേഷൻസായും അങ്ങനെ ഒത്തിരി കാര്യങ്ങളായും ഓരോ Farewell പാർട്ടിയും അലങ്കൃതമാണ്. ഇതൊന്നും ചീത്തയാന്നല്ല, എല്ലാം നല്ലത് തന്നെ. പക്ഷെ ഞാൻ ഇവിടെ സ്ട്രെസ് ചെയ്യാനായി ഞാൻ ഇവിടെ ഉദ്ദേശിക്കുന്നത് ഈശോ നൽകിയ ആ കാല് കഴുകൽ മാതൃകയെ പറ്റിയാണ്. നമുക്കാകുമോ നമ്മുടെ Farewell പാർട്ടീസിൽ ഇങ്ങനെ കാലുകൾ കഴുകി കടന്നു പോകാൻ? ബുദ്ധിമുട്ടാണ്, ഭയങ്കര പാടാണ്. ആളുകളെല്ലാം നമുക്ക് വട്ടാണെന്ന് പറയും. വിനയത്തിൻ്റെ, കൊടുക്കലിൻ്റെ, എളിമയുടെ ഓരോ പാഠങ്ങൾ നമ്മൾ മുമ്പിലോട്ട് വയ്ക്കുമ്പോൾ ആളുകൾ ചിലപ്പോൾ നമ്മുടെ തലയ്ക്ക് സ്ഥിരതയില്ലെന്ന് തന്നെ പറയും. എങ്കിലും നാം ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ Farewell പാർട്ടീസിലൊക്കെ നമ്മൾ ഒരു റീസ്ട്രക്ചറിങ് നടത്തേണ്ടി വരും. ഈശോ ചെയ്തതുപോലെ ചെയ്തു കഴിഞ്ഞാൽ. ഈശോ ചിലപ്പോൾ നമ്മുടെ മുൻപിലേക്ക് വെക്കുന്നത് ഒരു വെല്ലുവിളിയായിരിക്കാം. ശരിക്കും ചിന്തിച്ചാൽ ഒരു 33 വയസ്സുകാരൻ യൗവനത്തിന് നേരെ നീട്ടുന്ന ഒരു വെല്ലുവിളി. ആകുമോ നിനക്കും കാല് കഴുകാൻ? നമ്മുടെ Farewell പാർട്ടീസിൽ നമുക്ക് പറ്റുമോ ബാക്കിയുള്ളവരുടെ കാലുകൾ കഴുകി ഇങ്ങനെ പറയാൻ? സോദര, ഞാൻ നിന്റെ കാലുകൾ കഴുകി എളിമയോടെ യാത്രയാവുകയാണ്. നീയും ഇതുപോലെ കാലുകൾ കഴുകി എളിമയോടെ യാത്രയാവണം. കുറച്ച് പാടാണ്, എങ്കിലും ഈശോയുടെ ഈ മാതൃക നമ്മുടെ മുമ്പിലിരിക്കട്ടെ. ഓരോ Farewell പാർട്ടീസ് നടത്തുമ്പോഴും ഒന്നോർക്കുക, ഈശോ കാല് കഴുകിയാണ് കടന്നുപോയത്. നമുക്ക് പ്രാർത്ഥിക്കാം.
നല്ല തമ്പുരാനെ, നീ എളിമയുടെ മാതൃക കാണിച്ചാണ് കടന്നുപോയത്. അതേപോലെ ഞങ്ങളും കാലുകൾ കഴുകി എളിമയുടെ മാതൃക പാലിച്ച് നടന്നു പോകുവാൻ അനുഗ്രഹിക്കണമേ. കർത്താവെ, ഈ യാത്രയിൽ ഞങ്ങളുടെ ഒപ്പമുണ്ടായിരിക്കണമേ. എളിമയിൽ വളർത്തണമേ, എളിമയിൽ നടത്തണമേ. അതെ, നമ്മളിപ്പോൾ പെസഹാ വ്യാഴത്തിലാണ്. ഇനി നമ്മൾ നടക്കേണ്ടതുണ്ട്. അത് ഉയർപ്പിലേക്കാണ്. Wishing you all a very happy journey. God bless.